അതുപോലെ തന്നെ ഇന്നിവിടെ വന്ന രണ്ട് മൂന്ന് പേര് വന്ന് പ്രശ്നമുണ്ടാക്കിയതിൽ ആ പഴയ പേഷ്യൻറ്റിൻ്റെ ഒരു മകൻ, പേരെനിക്കറിയില്ല, ഇവിടെ വന്ന് പുള്ളി പുറകിൽ ഒളിച്ചിരിക്കുകയും ബാക്കിയുള്ളവരെ കുത്തിത്തിരിക്കി വിടുകയും ചെയ്യാ ചെയ്യുകയാണ് ഉണ്ടായത്. അല്ലാതെ മറ്റേ ഈ പറഞ്ഞ കക്ഷികൾ നേരിട്ട് വന്നതല്ല. പഴയ ആ രോഗിയുടെ ഒരു ബന്ധു അല്ലെങ്കിൽ ഒരു മകൻ മനഃപൂർവ്വം വിളിച്ചുകൊണ്ട് വന്നതാണ് എന്നുള്ളതാണ് വാസ്തവം. കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും സ്റ്റാഫുകളുമാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. ഇവിടെയുള്ളവരെല്ലാവരും, എല്ലാ സീനിയർ ഡോക്ടർമാരെയും നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ്. ഒരു രീതിയിലുള്ള അനാവശ്യ ടെസ്റ്റുകളോ ചികിത്സകളോ ഒന്നും ഇവിടെ ആരും ചെയ്യാറുമില്ല. പിന്നെ ഈയിടെയായിട്ട് ഇങ്ങനൊരു സമ്മേളനം വിളിക്കേണ്ടി വന്നത്, ഈയിടെയായിട്ട് ഒന്ന് ഒരു വളരെ അടുത്ത് ഒരു പേഷ്യൻ്റ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചാനലുകളിൽ ഒന്ന് രണ്ട് പേര് ലൈവ് വാർത്തയിട്ടിരുന്നു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥകൾ ഞങ്ങളിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ ഇന്നും കുറച്ച് പേര് വിജയാസിൽ വന്നിട്ട് ഫ്രണ്ടിൽ, ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി അവരെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങൾ എടുത്തു പറഞ്ഞ്, ഒരിക്കലും ഇവിടെ നടന്നിട്ടില്ലാത്ത സംഭവങ്ങൾ എടുത്തു പറഞ്ഞിട്ട് വിജയാസ് ഹോസ്പിറ്റലിലെ കുറ്റം പറയാന്നുള്ള ഇപ്പോഴത്തെ പുതിയൊരു രീതി. ഒരുപക്ഷെ ഇത് ഇത്രയും വളർന്ന് ഈ കൊട്ടാരക്കര ഏരിയയിലുള്ള ഏത് ഹോസ്പിറ്റലിൽ നിന്നും ഇവിടെ റെഫറൻസ് വരുന്നുണ്ട്, ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട്. അതൊക്കെ കുറയ്ക്കാൻ ആരുടെയോ കുബുദ്ധികളാണ് ഇതെല്ലാം ചെയ്യുന്നത് ചെയ്തിട്ടുള്ളത്. ഇത്രയും വർഷങ്ങളായി ഇവിടെ വളർന്നു വരുന്ന സ്ഥാപനം ഇതൊരു തുറന്ന പുസ്തകം പോലെയാണ്. ഇവിടെ ആർക്കും വരാം, ആർക്കും പോകാം. ഞങ്ങൾക്ക് ആരോടും വിരോധമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ പത്തിരുന്നൂറ്റമ്പത് സ്റ്റാഫുകൾ ജോലി ചെയ്യുന്ന ഈ ആശുപത്രിയെ തകർക്കണം എന്നൊരൊറ്റ ചിന്തയിൽ വളരെ കുറച്ച് പേർ, ആരാണെന്നറിയില്ല, വളരെ കുറച്ച് പേർ ഇറങ്ങിയിട്ടുണ്ട്. അത് നല്ലവരായ നാട്ടുകാരെ മനസ്സിലാക്കണം. ഒരിക്കലും ഒരു ചികിത്സാ പിഴവും ഇവിടെ സംഭവിച്ചിട്ടില്ല, ഒരിക്കലും സംഭവിക്കത്തുമില്ല. ഒരുപക്ഷെ പഴയ രോഗിയുടെ കാര്യങ്ങൾ ഞങ്ങൾ നാളെ പത്രസമ്മേളനം വിളിച്ച് അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കും. അതിനകത്ത് നിയമ നടപടികൾ ഉണ്ടാവും. അത് നമുക്ക് കിംസിലെ അന്ന് ഒരു രോഗിയുടെ പേരിൽ അത് കിംസിലെ റിപ്പോർട്ടും വിജയ ഹോസ്പിറ്റലിലെ റിപ്പോർട്ടുകൾ, സി ടി സ്കാനുകളും എല്ലാം ഒരേ രീതിയിലും ഒരേ ചികിത്സയുമായിരുന്നു കിംസിലും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ആരോ കുത്തിപ്പൊക്കി മനഃപൂർവ്വം വിജയ ആശുപത്രിയെ തരം താഴ്ത്താൻ വേണ്ടി മാത്രം, ഇവിടുത്തെ ഡോക്ടർമാരെയും ഇവിടെയുള്ള സ്റ്റാഫുകളെയും തരം താഴ്ത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന കുബുദ്ധിയാണ് എന്നുള്ളത് നാട്ടുകാർ മനസ്സിലാക്കിയിരുന്നത് നല്ലത്. ഇത്രയും വലിയൊരു ആശുപത്രിയിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥാപനവും വേറെ കൊട്ടാരക്കരയിലില്ല. ഇത് ഞങ്ങൾ കുറേ ഡോക്ടർമാരും ഇവിടുത്തെ മാനേജ്മെന്റും എത്രത്തോളം സഹായം രോഗികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത്രയും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ എന്തുകൊണ്ട് ആരെങ്കിലും കുബുദ്ധികൾ, രോഗികൾ അല്ലെങ്കിൽ രോഗിയുടെ ബന്ധുക്കളെന്ന വ്യാജേന, രോഗികളുടെ സുഹൃത്തുക്കളെന്ന വ്യാജേന കുറച്ച് പേര് വരികയും അല്ലെങ്കിൽ വെറുതെ വന്ന് പ്രശ്നമുണ്ടാക്കി അത് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ളതാണെന്നാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം. പേരുകളൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇതാണ് ഇതിൻ്റെ വാസ്തവം. ഇത് നല്ലവരായ നാട്ടുകാർ മനസ്സിലാക്കണം. ഒരു രീതിയിലുള്ള തെറ്റുകൾ വിജയ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ബാക്കിയുള്ളത് പുറകെ ഞങ്ങൾ പറയുന്നതായിരിക്കും. ഇനി ഇന്ന് വന്നവരുടെ കാര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ ഡോക്ടർ കിരൺ സംസാരിക്കും.
രണ്ട് മൂന്ന് മാസം കൊണ്ട് ഒത്തിരി അധികം വീഡിയോകൾ ഒരു കാരണമില്ലാതെ വിജയ ഹോസ്പിറ്റലിന് അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. നിങ്ങൾ നാട്ടുകാർ എല്ലാവരും പല പല വീഡിയോകൾ കാണുന്നുണ്ടായിരിക്കും. അതിൽ സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് സത്യം.
പല പല വീഡിയോകളിലും ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് സമയം നമ്മൾ ഒരിക്കലും നമ്മൾ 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 ഓത്തെടുത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെന്റിലോട്ട് കാണുന്നത്. നമ്മൾ M B B S pass out ആകുമ്പോൾ നമ്മളൊരു ശപഥം എടുത്തിട്ടാണ് ഒരു പേഷ്യന്റിനും നമുക്ക് ഒരു അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടല്ല നമ്മളെല്ലാവരും ഇറങ്ങുന്നത്, ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇന്ന തെറ്റുകൾ ചെയ്യുന്നതെന്ന് കുത്തി തിരുകി ന്യൂസുകൾ ഉണ്ടാക്കി പുറത്തു കൊണ്ടുവരുന്ന വീഡിയോസ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ശരിക്കും നല്ലതല്ല, നല്ലൊരു പ്രവണതയല്ല. വിജയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഞങ്ങൾ ആത്മാർത്ഥമായ ട്രീറ്റ്മെന്റ് എടുത്ത് തരുന്ന പേഷ്യൻസിന്റെ അടുത്തുനിന്ന് തന്നെ ഇങ്ങനെയുള്ള റെസ്പോൺസ് കിട്ടുമ്പോൾ നമുക്കത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിൽ ഞങ്ങൾ ഡോക്ടേഴ്സിനെ അത് ഫീൽ ചെയ്യുന്നു, നമ്മുടെ സ്റ്റാഫിനെ അത് ഫീൽ ചെയ്യുന്നു. വീണ്ടും മുന്നോട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള നമ്മുടെ കോൺഫിഡൻസിനെ ആത്മാർത്ഥതയെ അത് ബാധിക്കുന്നു എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അപ്പൊ അടുത്തായിട്ട് നടന്ന രണ്ട് മൂന്ന് സംഭവങ്ങളിൽ ശരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ അത് റെസ്പോണ്ട് ചെയ്തില്ല. കാരണം അതിന്റെ കാര്യങ്ങൾ ബാക്കി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നതേ ഉള്ളൂ. രണ്ട് മൂന്ന് സംഭവങ്ങൾ നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും പല പല അസുഖങ്ങൾ വരാം. നമ്മളെ കൊണ്ട് ചെയ്യുന്ന മാക്സിമമാണ് ഞങ്ങൾ ഡോക്ടേഴ്സ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നമ്മൾക്ക് കണ്ടുപിടിച്ച് വർഷങ്ങളായി റിസർച്ചുകൾ നടത്തി വരുന്ന ആന്റിബയോട്ടിക്കുകളും മരുന്നുകളും കൊടുത്താണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് മേളിലോട്ട് ഒരു ചികിത്സ പല കാര്യങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം നമ്മുടെ അടുത്ത് വരുന്ന ഒരു പേഷ്യന്റ് ചെയ്തു കൊടുക്കുന്നു. എന്നാൽ അതിന് മേളിലോട്ട് നമുക്ക് മേളിലിരിക്കുന്ന ഒരാൾ ദൈവം കൽപ്പിച്ചിരിക്കുന്ന ഒരു വിധിയാണ് മരണം എന്ന് പറയുന്നത്. അപ്പോൾ മരണം ദൈവം വിധിച്ചതാണെങ്കിൽ അത് നടക്കും. പക്ഷേ നമ്മളത് മാക്സിമം നിങ്ങൾക്ക് പേഷ്യന്റിനെ എത്രയും പ്രൊലോങ് ആയിട്ട് ലൈഫ് നിങ്ങൾ ബൈസ്റ്റാൻഡേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർക്കും തരാൻ നോക്കുമ്പോൾ അത് ഒരിക്കൽ മരണം സംഭവിച്ചാൽ അത് ഡോക്ടറിന്റെ പിഴവാണ് എന്ന് മാത്രം തെറ്റിദ്ധരിച്ചുകൊണ്ട് വീഡിയോസ് ഇറക്കുന്ന പ്രവണത. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം പറഞ്ഞാൽ നമ്മൾ നാട്ടുകാരുടെ അടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ വന്ന് പറയുമ്പോൾ, കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഏത് പേഷ്യൻ്റ് ആണെന്നോ ഏത് കാര്യമാണെന്നോ ഞാൻ പറയുന്നില്ല, ഒരു മാസം മുമ്പ് വന്ന കാര്യങ്ങളിൽ പല കാര്യങ്ങളും എടുത്തു പറയുന്നു. I C യുവിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഇന്ന കാര്യങ്ങൾ ഇല്ല, ഇന്ന ഫെസിലിറ്റി ഇവിടെ ഇല്ല, വെന്റിലേറ്റർ നോക്കിയപ്പോൾ ഇല്ല. പക്ഷേ സത്യാവസ്ഥ എന്താ വെച്ചാൽ നമുക്ക് എട്ട് വെന്റിലേറ്ററുകളുണ്ട്, ആവശ്യമുള്ളപ്പം കൊടുക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റിയിലുള്ള സ്റ്റാഫുണ്ട്, നഴ്സുമാരുണ്ട്, ഫെസിലിറ്റീസ് ഉണ്ട്, ട്വന്റി ഫോർ അവേഴ്സ് മോണിറ്ററിംഗ് ഉള്ള I C U സെറ്റപ്പും കാഷ്വാലിറ്റി. നമുക്ക് അന്ന് ഒരു വീഡിയോയിൽ അന്ന് അന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് ഒരു അത്യാവശ്യം വന്നപ്പോൾ നല്ലൊരു സ്കാൻ ചെയ്യാൻ റേഡിയോളജിസ്റ്റ് ഇല്ല, നമുക്ക് മൂന്ന് റേഡിയോളജിസ്റ്റുമാരാണ് ട്വന്റി ഫോർ അവേഴ്സ് ഉള്ളത്. അപ്പൊ അങ്ങനെ വസ്തുത ഇല്ലാത്ത അല്ലെങ്കിൽ കറക്റ്റ് പോയിന്റിലല്ലാത്ത അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഇമോഷണലായിട്ട് പറയുമ്പോൾ നാട്ടുകാരും ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ന് വന്ന ഒരു ഗ്രൂപ്പ് ഇതുപോലെ തന്നെ വേറൊരു പേഷ്യൻ്റെ കാര്യമായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് രണ്ടാഴ്ചയോളം ട്രീറ്റ് ചെയ്ത ഒരു പേഷ്യൻറ്റിനെ പറ്റി പിന്നീട് അവർ അവർ സ്വന്തം ഇഷ്ടപ്രകാരം വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, അവിടെ നിന്ന് മരണമടയുകയും ചെയ്തു. എന്നാൽ നമ്മൾ രണ്ടാഴ്ച മാക്സിമം ട്രയൽ കൊടുത്ത് ഏറ്റവും രക്ഷപ്പെടുത്തി എടുക്കാൻ നോക്കിയ ഒരു പേഷ്യൻ്റ് അവർ പറയുന്നത് പത്ത് ആന്റിബയോട്ടിക്കുകൾ ആ പേഷ്യൻ്റെ ദേഹത്ത് അത് ഉപയോഗിച്ചതാണ്. ഇപ്പൊ പെട്ടെന്ന് ഓർമ്മയെടുത്ത് പറയാൻ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഒരു ഡോക്ടറിന് പത്ത് ആന്റിബയോട്ടിക്കിന്റെ പേര് ഒരുമിച്ച് പറയാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഏൽക്കുന്ന നമ്മുടെ നാട്ടിൽ മൂന്ന് നാല് ആന്റിബയോട്ടിക്കുകളെ പെട്ടെന്ന് മനസ്സിൽ പോലും വരത്തില്ല. ഈ പത്ത് ആന്റിബയോട്ടിക്കുകൾ എന്നൊക്കെ നമ്മൾ ഒരു വീഡിയോ എടുത്ത് പുറത്തോട്ട് വിടുമ്പോൾ നമ്മുടെ നാട്ടുകാർ വിചാരിക്കുന്നത് എന്താണ്, ആന്റിബയോട്ടിക്കുകൾ കുത്തി തിരികെ കയറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വിജയ ഹോസ്പിറ്റൽ. ശരിക്കും ഒരിക്കലുമല്ല, അത് മനുഷ്യത്വത്തിന് നിരക്കാത്ത ജോലികളാണ്. നമ്മൾ ശപഥം ചെയ്തിട്ട് വിജയാസിൽ അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർമാരും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ ഡോക്ടറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ആൾക്കാർ മനസ്സിലാക്കുന്നത് എന്താണ്, നമുക്ക് ഫെസിലിറ്റീസ് ഇല്ലാതെ ട്രീറ്റ് ചെയ്യും, അല്ലെങ്കിൽ വേണ്ടാത്ത ഇഞ്ചക്ഷൻസ് കുത്തി നിറച്ച് നമ്മുടെ ആൾക്കാരെ മനസ്സിലാ അവര് അവർ ചൂഷണം ചെയ്യുന്നു. അങ്ങനെയുള്ള രീതിയിലുള്ള വീഡിയോസ് ഇറങ്ങുമ്പോൾ നിങ്ങൾ നാട്ടുകാർ, കൊട്ടാരക്കര, പുനലൂർ, നമ്മുടെ ഈ ഏരിയയിലുള്ള നമ്മുടെ സ്വന്തപ്പെട്ട നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാവരും കാണുന്ന വീഡിയോസാണ്. അപ്പോൾ അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. വീണ്ടും വിജയ ഹോസ്പിറ്റലിനെ പറ്റി ഇങ്ങനെ വീഡിയോസ് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഒത്തിരി വീഡിയോസ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റിനോട് ചേർന്ന്, സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ചേർന്ന് ഇരുപതോളം ഡിപ്പാർട്ട്മെന്റുകളോട് ചേർന്ന് ഇരുപത്തഞ്ച് വർഷമായി കൊട്ടാരക്കര ഏരിയയിൽ ഇത്രയും കെയർ കൊടുക്കുന്ന വേറൊരു ഹോസ്പിറ്റലിന്റെ പേര് നിങ്ങൾക്ക് എടുത്തു പറയാമെങ്കിൽ ഞാൻ ഈ പറയുന്നതൊക്കെ പിൻവലിക്കാം. അത്രയും കെയർ കൊടുക്കാൻ വേണ്ടി നമ്മുടെ വിജയ ഹോസ്പിറ്റലിലെ മാനേജ്മെന്റ് ശ്രമിക്കുമ്പോൾ, അപ്പം ഓരോ ട്രീറ്റ്മെന്റ് നമ്മുടെ വീട് മുറ്റത്തെത്തുമ്പോൾ അതിന് വില കൽപ്പിക്കാതെ നമ്മളെ തരം താഴ്ത്താൻ നോക്കുന്ന ഈ ഈ ഒരു പ്രവണത ഒട്ടും ശരിയല്ല. അതിന് നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി കാണേണ്ടവർ കൊട്ടാരക്കരയിൽ നിന്ന് മാറി തിരുവനന്തപുരത്തോ കൊല്ലത്തോ ചിന്തിക്കുന്നതിന്റെ കാരണം ഇങ്ങനെയുള്ള തെറ്റായ വീഡിയോകളാണ്. അവർക്ക് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ നമ്മൾ അങ്ങ് യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ട്രീറ്റ് ചെയ്താലും കൊടുക്കുന്ന അതേ ആന്റിബയോട്ടിക്കുകളാണ് നമ്മൾ അതേ പ്രോട്ടോകോൾ പ്രമാണിച്ച് വിജയ ഹോസ്പിറ്റലിലും കൊടുക്കുന്നത്. പക്ഷെ അത് ഉൾക്കൊള്ളാനും അതിനൊരു വില കൽപ്പിക്കാനും പറ്റാത്തതിന്റെ കാരണം ഇതുപോലെയുള്ള തെറ്റായ പ്രവണതയിൽ വരുന്ന വീഡിയോകളാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഡോക്ടർമാർ ഒറ്റക്കെട്ടായി, ഡോക്ടർമാർ മാത്രമല്ല നമ്മളോട് കൂടെ ട്രീറ്റ്മെന്റിൽ നിൽക്കുന്ന നമ്മുടെ clinical staff, non clinical staff, നഴ്സുമാർ, നമ്മുടെ I C U staff, I C U doctors, പിന്നെ അതുപോലെ നമ്മുടെ ഇ ആർ ഫിസിഷ്യൻസ്, അങ്ങനെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാനും നിങ്ങളോട് വ്യക്തിത്വം എല്ലാ കാര്യങ്ങളും കറക്റ്റ് തുറന്നു പറയാനും ഉദ്ദേശിക്കുന്നു. അപ്പം ഞങ്ങൾ ഒരു പേഷ്യൻറ്റിനെയോ ഒരു ഡോക്ടറിനെയോ അല്ലെങ്കിൽ ഒരു കേസോ ഉദ്ദേശിച്ച് മാത്രം പറയുന്നതല്ല. നമ്മൾ എല്ലാ ഡോക്ടർമാർക്കും ഇതൊരു തിക്ത അനുഭവമാണ്. നമുക്ക് വീണ്ടും ട്രീറ്റ്മെന്റിലോട്ട് പോകാൻ പോകും, നമുക്ക് വീണ്ടും ഓരോ ദിവസവും നമ്മൾ ഈ ഫീൽഡിലോട്ട് നിൽക്കുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് വന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ, നിങ്ങൾക്ക് നാട്ടുകാർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചീത്ത വീഡിയോകൾ വിശ്വസിക്കാതിരിക്കുക, നമ്മളെ വിശ്വ അവിശ്വസിക്കാതിരിക്കുക. മാക്സിമം സപ്പോർട്ട് വീണ്ടും നിങ്ങൾക്ക് ഏവർക്കും തരാൻ ഞങ്ങൾ എന്നും പ്രതിബദ്ധരാണ്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും വിജയ ഹോസ്പിറ്റലിനോട് കൂടെ കൂടെ നിൽക്കണമെന്ന്, തെറ്റായ വീഡിയോകളിൽ വിശ്വസിക്കാതെ അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് നമ്മൾ ഹോസ്പിറ്റലോ ഡോക്ടേഴ്സോ പിന്നീട് വീഡിയോ ഇറക്കുമ്പോൾ അത് വിശ്വസിക്കാനും നല്ലവരായ നാട്ടുകാർ ഏവരും, കൊട്ടാരക്കര പ്രദേശത്തുള്ള നല്ലവരായ നാട്ടുകാർ ഏവരും ഈ വീഡിയോ ഉൾക്കൊള്ളണമെന്നും പ്രത്യേകമായി ഞങ്ങൾ ഞങ്ങളോട് ഇൻസിസ്റ്റ് ചെയ്യുകയാണ്. ഒത്തിരി നന്ദി.
ഇതിനു മുമ്പ് ഒരു പേഷ്യൻ്റ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ നെഗ്ലിജൻസ് ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കൽ നെഗ്ലിജൻസ് ആണെങ്കിൽ അന്വേഷിക്കേണ്ടത് ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. അത് വകുപ്പ് എടുക്കേണ്ടത് വേറൊരു വകുപ്പാണ്. ഇതൊരു സാധാ മരണത്തിൻ്റെ വകുപ്പാണ് പോലീസ് എടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. മെഡിക്കൽ നെഗ്ലിജൻസും സാധനം നടന്നിട്ടില്ല സാധനം. പിന്നെ ഇവിടെ കൊടുത്ത ചികിത്സയും കിംസിൽ കൊടുത്ത ചികിത്സയും എല്ലാം ഒരുപോലെയാണ്. ഞങ്ങൾ പ്രതികരിക്കാതിരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ വേണ്ടി മാത്രം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ നിയമ നടപടികളുമായിട്ട് തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകും.
ബഹുമാനപ്പെട്ട നാട്ടുകാർ അറിയുന്നതിന് വേണ്ടി കൊട്ടാരക്കരയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി നാട്ടുകാർക്ക് സേവനം നൽകുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്കും അതിൻ്റെ പങ്കാ അതിൻ്റെ പങ്കാളി, അതായത് പ്രവർത്തനപരമായിട്ട് അതിൻ്റെ പങ്കാളിയായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആ ഒരു ഇതിൽ കൂടാതെയും I M എയുടെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്കും എനിക്ക് പറയാനുള്ളത്, ഈ വന്ന് ഇപ്പൊ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഈ പ്രവണത വളരെ മോശമാണെന്നും, അതായത് ഏതെങ്കിലും ഒരു രോഗി അവരുടേതായ മെഡിക്കൽ പ്രോബ്ലംസ് മൂലം മരണപ്പെടുകയോ അല്ലെങ്കിൽ മറ്റ് കോംപ്ലിക്കേഷൻസിലോട്ട് പോവുകയോ ചെയ്താൽ അതിനെല്ലാം ഡോക്ടർമാരോ അല്ലെങ്കിൽ മാനേജ്മെന്റ് ഉത്തരവാദി എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണെന്നും, അങ്ങനെ വരുമ്പോൾ നേരത്തെ ഡോക്ടർ ജെറിൻ പറഞ്ഞതുപോലെ ആ ഡോക്ടറുടെ മനോവീര്യം കെടുത്തുകയും ചെയ്യും. ഡോക്ടർ രോഗിയെ കോൺഫിഡൻ്റ് ആയിട്ട് ചികിത്സിക്കണമെങ്കിൽ അതിന് വേണ്ട പരിശോധനകളും ചെയ്ത് അതിന് വേണ്ട മരുന്നുകളും കൊടുത്ത് ഓരോ ദിവസവും രോഗിയുടെ പ്രോഗ്രസ് അനലൈസ് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. അപ്പൊ എന്തെങ്കിലും ചില കാര്യങ്ങൾ മെഡിക്കൽ സയൻസ് ഒരു കണക്ക് പോലെയല്ല, ഇപ്പോഴും അതിൽ ചില കാര്യങ്ങൾ നമുക്ക് രോഗിയുടെ നില ഇമ്പ്രൂവ് ആവുന്ന അനുസരിച്ചിട്ട് മാത്രമേ തീരുമാനമെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻസ് ചില സമയത്ത് വരികയാണെങ്കിൽ നമ്മൾ സധൈര്യം നമ്മുടെ സയന്റിഫിക് നോളജ് വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കണമെങ്കിൽ നാട്ടുകാരായ നിങ്ങളുടെയും രോഗിയുടെ ബന്ധുക്കളുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അതില്ലാത്ത പക്ഷം ഡോക്ടർ തീർച്ചയായിട്ടും ഒരു പേഷ്യൻറ്റിന് ഇമ്പ്രൂവ്മെന്റ് പ്രതീക്ഷിക്കുന്ന പോലെ വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹയർ സെന്ററിലോ മെഡിക്കൽ കോളേജിലോ റെഫർ ചെയ്യുക എന്നുള്ളതായിരിക്കും ഡോക്ടറുടെ നെക്സ്റ്റ് ചിന്ത. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഫൈനലായിട്ട് വരുന്ന പരിണാമ ഫലം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് തന്നെ ചികിത്സിച്ച് മാറ്റാവുന്ന രോഗം വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളിൽ മെഡിക്കൽ കോളേജിലൊക്കെ പോയി കൂടുതൽ ദിവസം അഡ്മിറ്റായി കിടന്ന് ചികിത്സിക്കുന്നത് രോഗിക്കും ബന്ധുവിനും തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ചികിത്സിക്കുന്നതിൽ നമുക്ക് തന്നെ തെളിയിക്കാൻ പറ്റുന്ന രീതിയിൽ കൊട്ടാരക്കരയിൽ തന്നെ പണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പ്രമുഖ ഡോക്ടർക്ക് നെഞ്ചുവേദന വന്ന് നമ്മളാണ് വിജയാസിന് ആത്മാഭിമാനത്തോടെ പറയാം നമ്മളാണ് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയത്. അപ്പൊ ഇതുപോലെ എത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മളാരും ഡോക്ടേഴ്സോ മെഡിക്കൽ സ്റ്റാഫോ ആരും ഇത് പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. പക്ഷെ നാട്ടുകാരിത് മനസ്സിലാക്കി നിങ്ങൾ ഇതിന് വേണ്ട രീതിയിൽ ഇങ്ങനത്തെ തെറ്റായ വീഡിയോകൾ പ്രചരിപ്പിക്കാതെ നിങ്ങൾ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി വിജയ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. ഇത്രയും വർഷത്തിനിടെ നമ്മുടെ വിജയ ഹോസ്പിറ്റലിൽ ഇങ്ങനൊരു ഇൻസിഡൻറ്റോ ഫേസ്ബുക്കിലൊരു ഇങ്ങനൊരു അപവാദമോ നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം നമുക്കൊരു സീനിയർ സ്റ്റാഫായി നമുക്ക് നല്ല വിഷമമുണ്ട്. ഇവിടെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം ഇവിടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സാണ് എല്ലാം ഉള്ളത്. ഒത്തിരി എമർജൻസി ഘട്ടങ്ങൾ ഞങ്ങൾ ഐ സിയിലായാലും കാഷ്വാലിറ്റിയിലായാലും ഞങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്. ഒത്തിരി സീരിയസ് ആയ പേഷ്യൻസ് വരുമ്പോഴും ആവശ്യമില്ലാതെ ഡോക്ടേഴ്സ് വന്ന് എല്ലാ പേഷ്യൻറ്റിനെയും കണ്ടിട്ട് ആവശ്യമില്ലാതെ വെന്റിലേറ്ററിൽ കിടത്തിയോ ആവശ്യമില്ല ഒരു ട്രീറ്റ്മെൻറ്റും ഇവിടെ നടത്താറില്ല. അതുപോലെ തന്നെ വലിയ വലിയ ആസ്പത്രികളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതായാലും ഇഷ്ടംപോലെ ഇൻവെസ്റ്റിഗേഷനാണ് അവർ ഔട്ട് സൈഡിലെല്ലാം ചെയ്യുന്നത്. ഇവിടുത്തെ കൺസൾട്ടൻ്റ് ഒന്നും ആവശ്യമില്ലാതെ അത് കൂടുള്ള ബൈസ്റ്റാൻഡേഴ്സിനായാലും അറിയാം, നമ്മൾ ബില്ലും കാര്യങ്ങളും എല്ലാം അവർക്ക് കൊടുക്കുന്നതാണ്. അവർ ആവശ്യമില്ല ഒരു ബ്ലഡ് ടെസ്റ്റോ നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ചെയ്യാറേ ഇല്ല. പിന്നെ നമ്മൾ ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ ആയാലും നമ്മുടെ ഡോക്ടേഴ്സിനായാലും ഒത്തിരി സീരിയസ് ആയിട്ട് ഇവിടെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കൺസൾട്ടൻ്റൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഡോക്ടറൊക്കെ ഫുള്ളി ഡെത്ത് എന്നുള്ള രീതിയിലായിരുന്നു. ആ സാറിനെയൊക്കെ ഞങ്ങൾ ഐ സിയുയിൽ കിടത്തി നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതേപോലെ ആവശ്യമില്ലാതുള്ള ട്രീറ്റ്മെൻറ്റോ ആൻറ്റിബയോട്ടിക്കോ ഒന്നും നമ്മുടെ ഇവിടുത്തുള്ള കൺസൾട്ടൻ്റ് ഒന്നും കൊടുക്കുന്നതേ അല്ല. പിന്നെ ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട് ഹോസ്പിറ്റലിനെ പറ്റി ഇങ്ങനെ പറയുന്നതുകൊണ്ട്. വിജയ ഹോസ് വിജയ കൊട്ടാരക്കരയിലെ ഒരു നല്ല ഹോസ്പിറ്റലായിട്ടാണ് വിജയ ഹോസ്പിറ്റൽ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടും നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോഴാണ് ഇപ്പം ഇപ്പം റീസെൻ്റ്ലി ഒരു മാസം കൊണ്ട് കുറേ ഇൻസിഡൻസ് ഇങ്ങനെ ഇതിനെ തുടർന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്.
നമസ്കാരം. ആ, മുമ്പേ ആ, നമ്മുടെ ഡോക്ടേഴ്സും അതുപോലെ നമ്മുടെ സിസ്റ്ററും പറഞ്ഞതനുസരിച്ച് ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇരുപത്തഞ്ച് വർഷത്തിൽ പരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. ആ, ഇത്രയും നാളത്തെ എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പം ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടുള്ള ഒരു ആ, പിന്നെ ഒരു അലിഗേഷൻ ഒഴിച്ചാൽ ഈ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം യാതൊരു തരത്തിലും ഉം, ആ, ഒരു മോശമായ ചികിത്സാ സമ്പ്രദായം ഇവിടെ ഉണ്ടെന്ന് പറയുന്നതിൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് കേൾക്കുന്നതിൽ വളരെ പ്രയാസമാണ്. ആ, പിന്നെ ഓ- ഡോ- ഡോ- വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നഴ്സസും മറ്റ് മെഡി പാരാമെഡിക്കൽ അല്ല സ്റ്റാഫുകളായാലും എല്ലാം തന്നെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളാണുള്ളത്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് അവരുടെ ആ, പിന്നെ ഇൻവെസ്റ്റിഗേഷൻസ് ആയാലും മെഡിസിൻസ് ആയാലും അൺനെസസറി ആയിട്ട് ഒരൊറ്റ മെഡിസിൻസോ അല്ലെങ്കിൽ ഒരൊറ്റ ആ, പിന്നെ ആ, രക്തപരിശോധനയോ അല്ലെങ്കിൽ സ്കാനിങ്ങോ അല്ലെ ഒന്നും തന്നെ ആ, ഉള്ളതായിട്ട് ആ, ഒരു കാരണവശാലും ഉണ്ടായിട്ടില്ല. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, ആ, ഈ ഇരുപത്തഞ്ച് വർഷത്തിന് വർഷത്തിൽ പരമായിട്ട് ഇത്രയും വളരെ ആ, അവരുടെ ചികിത്സാ രീതിയിലുള്ള ഏറ്റവും നല്ല മികവ് കൊണ്ടാണ് ഇത്രയും ഉന്നതങ്ങളിലേക്ക് ഹോസ്പിറ്റൽ എത്തുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം, അല്ലാതെ ഏറ്റവും നല്ല രീതിയിൽ ചികിത്സ ആ, മികവ് നടത്തുന്ന ഒരു ആശുപത്രിയാണ് നമ്മുടെ കൊട്ടാരക്കരയിലെ വിജയ ഹോസ്പിറ്റൽ. ഈ അപവാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാണ് ആ, നമുക്ക് ഇത്രയും ആ, സംസാരിക്കണമെന്ന് തോന്നിയത്.